ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ valmiki കോകിലം. വാൽമീകേർഗിരിസംഭൂതൻ രാമംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗ പുനാതുഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ 46-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് അയോധ്യാകാണ്ഡത്തിൻ്റെ ആദ്യ ഭാഗത്ത് രാമൻ്റെ യുവരാജാഭിഷേകവുമായിട്ട് ബന്ധപ്പെട്ട വർണ്ണനകളും അങ്ങനെ നിശ്ചയിക്കപ്പെട്ട ഏറെക്കുറെ ധൃതി പിടിച്ച് നിശ്ചയിച്ച ആ രാജ്യാഭിഷേകത്തിന് ചില വിഘ്നങ്ങളുണ്ടാവാനുള്ള സൂചനകളുമൊക്കെ ഉള്ള വർണ്ണനയാണ്. അതിൽ മന്ഥര കൂഞ്ഞായ ദാസി കൈകേയി ഉപദേശിക്കുന്ന ഭാഗങ്ങൾ valmiki രാമായണം, adhyathmaramayana, അതേപോലെ തുളസീദാസ് രാമായണം മുതലായത് വർണ്ണിച്ചൊക്കെ കേട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ ഭാഷാരാമായണ ചമ്പുവിലേക്ക് പ്രവേശിക്കാം. ചമ്പുവിൽ ഈ ഭാഗം എങ്ങനെ പറഞ്ഞിരിക്കുന്നു എന്ന് കണ്ടതിന് ശേഷം valmiki രാമായണത്തെ വീണ്ടും പിന്തുടരാം. വിച്ഛിന്നാഭിഷേകം എന്നൊരു ഭാഗം കൊണ്ടാണ് ഈ സംഭവങ്ങളൊക്കെ ഏറെക്കുറെ കാട്ടിലേക്ക് പോകുന്നവരെയുള്ള സന്ദർഭങ്ങളൊക്കെ പുനഃനമ്പൂതിരി വർണ്ണിക്കുന്നത്. പലയിടത്തും സുദീർഘമായ വർണ്ണനയൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിലും നമുക്ക് അത്ഭുതകരമായി തോന്നുക ഈ മന്ഥര കൈകേയി സംവാദം, മന്ഥരയുടെ ഈ കൈകേയിക്കുള്ള ദുർബോധനം, ആ ഭാഗം വളരെ കുറച്ച് യഥാർത്ഥത്തിൽ ചമ്പൂകാരൻ വർണ്ണിച്ചുള്ളൂ. മറ്റു പലതും വിസ്തരിച്ച് വർണ്ണിക്കുക ആളാണെങ്കിലും ധാരാളം സാധ്യതയുള്ളതാണ് ഈ മന്ഥരയുടെ ഈ ദുരുപദേശം. അതെന്തുകൊണ്ടാണെന്നറിയില്ല, അത് ചുരുങ്ങിയ വാക്കുകളിലൊക്കെ രണ്ടു ശ്ലോകം കൊണ്ട് പറയുകയേ ചെയ്തിട്ടുള്ളൂ. അതിലാദ്യ ഭാഗത്ത് ഈ വിച്ഛിന്നാഭിഷേകം എന്ന് പറയുന്നത് അയോധ്യാകാണ്ഡത്തിൻ്റെ ആരംഭമാണ്. അയോധ്യാകാണ്ഡം എന്നുള്ള പേരൊന്നും അദ്ദേഹം കൊടുത്തില്ല. വിച്ഛിന്നാഭിഷേകം എന്നുള്ള ഭാഗം 20 ഭാഗങ്ങളായിട്ടാണ് ഈ ചമ്പൂര് രാമകഥ മുഴുവൻ പ്രതിപാദിച്ചിട്ടുള്ളത്. അത് വിച്ഛിന്നാഭിഷേകത്തിൻ്റെ ആദ്യ ഭാഗത്ത് സീതാസ്വയംവരത്തിന് ശേഷം ഭൃഗുരാമനായ പരശുരാമനെ പരാജയപ്പെടുത്തി ദശരഥനും മക്കളുമൊക്കെ കയ്യിൽ അയോധ്യയിൽ വന്ന് സുഖമായി താമസിച്ചു എന്ന് പറയാം. അപ്പോൾ അവരുടെ ആ ദാമ്പത്യാനന്തരം അഥവാ വിവാഹാനന്തരം അയോധ്യയിലെത്തിയതിനു ശേഷം അവരവിടെ സുഖമായി വസിച്ചു എന്നും അയോധ്യയുടെ കീർത്തിയൊക്കെ വർണ്ണിക്കുകയാണ് ആദ്യ ഭാഗത്ത് ചെയ്യുന്നത്. അവിടെ പറയുന്ന കാണാം, ശ്രീരാമദ്യൈതനൂജൈർ അഭിമതവരദാന്വിതൈ വരദാദന്വിതൈ സ്വസ്യധാരൈ സ്വൈരന്നാളൊന്നു ചേർക്കും നയമുടയ സുമന്ത്രാദിഭിർമന്ത്രജാതൈ വാരം വാരം വളർന്നീടിന പരമസുഖംബോധ്യൗ പരമസുഖംഭോ നിധോങ്ങി നീന്തി പാരം കാണാതെ വണ്ണം ദശരഥനഥ സാകേതപുര്യന്യവാസിൽ. അറ്റം കാണാത്തതായ സുഖമാകുന്ന സമുദ്രത്തിൽ നീന്തിക്കളിച്ചു. ഈ അറ്റം കാണാത്ത ഒന്നിന് പെട്ട് കഴിഞ്ഞാലുള്ള പ്രയാസങ്ങളാണ് നമ്മൾ അധികം ആലോചിക്കുക. പക്ഷെ ഇവിടെ കവി സുഖത്തിന് സുഖമാകുന്ന വലിയ അംഭോനിധി എന്ന് വെച്ചാൽ സമുദ്രമാണ്, സമുദ്രത്തിൽ കഴിച്ചു കൂട്ടിയെന്നാണ് പറയുന്നത്. ആര്? ദശരഥൻ. എങ്ങനെയൊക്കെയാണ്? ശ്രീരാമദ്യൈതനൂജയൻ, ശ്രീരാമൻ മുതലായ പുത്രന്മാരോടുകൂടിയും പിന്നെ അഭിമതങ്ങളൊക്കെ നൽകുന്നവരായ ഭാര്യമാരോടുകൂടിയും സ്വസ്യധാരൈ തൻ്റെ ഭാര്യമാരോടും സ്വൈരന്നാളൊന്നു ചേർക്കും നയമുടയ സുമന്ത്രാദിഭിർമന്ത്രിജാതൈ, സുമന്ത്ര വേണ്ട പോലെ ഉപദേശിക്കാൻ കഴിയുന്ന കാര്യപ്രാപ്തി വിവരമൊക്കെ ഉള്ളവരായ സുമന്ത്രാദികളായ മന്ത്രിമാരാലും ഇവരൊക്കെ ഉള്ളത് കൊണ്ട് ദശരഥൻ എന്ത് ചെയ്തു? വാരം വാരം വളർന്നീടിന പരമസുഖാംഭോ നിധൗ മുങ്ങി. തുടർച്ചയിൽ വാരം വാരത്തെ വീണ്ടും വീണ്ടും നടക്കും. എപ്പോഴും സുഖത്തിൻ്റെ വർധനമുണ്ടായി അയോധ്യയിൽ. അങ്ങനെ സുഖമാകുന്ന ഈ സമുദ്രത്തിൽ നീന്തി കഴിച്ചു കൂട്ടിയെന്നാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് വിച്ഛിന്നാഭിഷേകം ആരംഭിക്കുന്നത്. പിന്നെ അയോധ്യയിലെ കേമത്വങ്ങളെ പറ്റിയും ഈ നവവധുക്കളോട് കൂടിയിട്ട് ശ്രീരാമൻ മുതലായ ഈ മക്കളൊക്കെ നവയുവാക്കളായി ദമ്പതിമാരങ്ങനെ കഴിച്ചു കൂട്ടിയെന്ന് കുറച്ച് ശ്ലോകങ്ങളെ കൊണ്ട് വർണ്ണിക്കുകയാണ് ചെയ്യുന്നത്. അത് പഴയ സംസ്കൃത കാവ്യങ്ങളിലൊക്കെ വധൂവരന്മാരുടെ ആദ്യകാലത്ത് അനുരാഗവും അവരുടെ പ്രണയകലഹങ്ങളും ഈ ലജ്ജാന്വിതയായിരിക്കുന്ന നായികയെ തനിക്ക് വശപ്പെടുത്താൻ വേണ്ടി നായകൻ ചെയ്യുന്ന വിദ്യകളൊക്കെ വർണ്ണിക്കും. കുമാരസംഭവത്തിലൊക്കെ അങ്ങനെ വർണ്ണിച്ചിട്ടുണ്ടല്ലോ. അതേപോലെ തന്നെ ശ്ലോകങ്ങളെ കൊണ്ട് വർണ്ണിക്കുന്നതാണ്. ഉത്സംഗേജർത്തു ബാലാംഗതമപി സവിധം പ്രാപിതാമാളിവർഗൈരുന്മദ്യാന്മക്ഷരം കോമളകരതല സംവീതബിംബാധരോഷ്ഠം. ആ നായികയായ സീതയെ അവബോധമാണ് അവളെ ലജ്ജയൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് വക്രം മന്ദക്ഷണമ്രം ബലമറിവലമാനം ഇങ്ങനെയൊക്കെ തുലോമംഗസാഗേ ഹസ്തേന ആനമ്യ ചൂഷൻ, അവളുടെ ആ ലജ്ജയുള്ള മുഖം കൈകൊണ്ട് വെച്ചിട്ട് അവളുടെ മുഖത്തെ ആസ്വദിച്ചു എന്നൊക്കെയുള്ള ചില ശൃംഗാരമായിട്ടുള്ള ശ്ലോകങ്ങളൊക്കെയാണ് ആദ്യ ഭാഗത്തുള്ളത്. അവരുടെ ശൃംഗാരചേഷ്ടകൾ രാമനിങ്ങനെ പറഞ്ഞു. മധുരമധുരവാച രാമചന്ദ്രോ ഭാഷേ, മധുരമധുരമായ വാക്കുകളൊക്കെ ഈ നവവധുക്കൾ പറഞ്ഞു. എന്താ പറഞ്ഞത്? സുരതവലരിലെന്തും ചാരുപുന്തേനിൽ ഉദ്യത് പരിമളവിളകിയിടും ദിവ്യമാധുര്യ സീമേ. ദിവ്യമായ മാധുര്യത്തിൻ്റെ സീമയാണ് സുരതമാകുന്ന മലരിലെ, മലരിച്ച പൂവിലുള്ള പൂന്തേനാണെന്നൊക്കെയാണ് പറഞ്ഞത്. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവളെ സന്തോഷിപ്പിച്ചു. ആദ്യം ഉണ്ടായിരുന്ന ലജ്ജയൊക്കെ സാവകാശം സാവകാശം പലതരത്തിലുള്ള വാക്കുകളെ കൊണ്ടും തലോടലുകൊണ്ടൊക്കെ ഇല്ലാതാക്കിയതാണ്. ഇതിനു വേണ്ടിയാണ് അഞ്ചെട്ട് ശ്ലോകം എഴുതിയിട്ടുള്ളത്. കിം മുഗ്ധം മുഖപങ്കജം നമയസേ നിഷ്കാരണം ബാലിയേ. അല്ലയോ ബാലിയെ, നീ എന്താണ് ഒരു കാരണമില്ലാന്നില്ല മുഖമൊക്കെ താഴ്ത്തിക്കളയുന്നത്? തനിക്കത് ആസ്വദിക്കേണ്ടതായ മുഖമാണ്. ഗാത്രം മേ ശിശിരീ ഗുരുഷ മധുരസ്നിഗ്ധൈർ അഭംഗർപ്പണൈ സ്പഷ്ടും ത്വം സ്പൃഹയാമി ഗാത്രമഖിലം പാണിദ്വയേനേതി മാ ഭീതിർഭൂതിരസൻ വരങ്കിലവരം ദ്വാവേവ വക്ഷോരുഹൗ. നീ ഭയപ്പെടുന്നു വേണ്ട. എന്നിട്ട് അവളുടെ ലജ്ജയും അവളുടെ കാന്തനോട് ചെയ്യാനുള്ള മടിയൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടി ഇങ്ങനെ കുറേ വാക്കുകളൊക്കെ പറഞ്ഞു. എന്നിങ്ങനെ പറഞ്ഞ് പറഞ്ഞിട്ടാണ് കഥയിലേക്ക് പ്രവേശിക്കുന്നുള്ളൂ. അവരെന്തൊക്കെയാണ് ചെയ്തത്? വിണ്ണോർ പാളി വിമാനാവലി കടൽ പണിയും കേളി സൗധേഷു. സ്വർഗത്തിലുള്ള മണിമേടകളെയൊക്കെ വെല്ലുന്നതായിരുന്നു ഈ അയോധ്യയിലുള്ള വലിയ മാളികകളും സൗധങ്ങളൊക്കെ എന്നാണ്. പൂന്തൻ മണഞ്ചിന്തിന വിമല മലർക്കാവിലും ജാതലീലം. അങ്ങനെയുള്ള വലിയ വലിയ സൗധങ്ങളിലും പൂവാടികളിലൊക്കെ അവൾ രമിച്ചു. ജാതലീലം സ്വർണം ഭോജന്മമധ്യീപരിമളം ഇടചേർന്നോളമെന്തും നദീനാം പുണ്യാനാം. പുണ്യനദികളുടെ തീരങ്ങളിലൊക്കെ അവർ വിലാസലോലുപരായി നടന്നു എന്നാണ്. അങ്ങനെ അനുദിനം പേശലാംഗ്യാസരേമേ, പേശലാംഗിയായ സീതയോട് കൂടിയിട്ട് അങ്ങനെ രമിച്ചു നടന്നു എന്നാണ്. വിഗ്രഹസ്ഥശയനേ പരങ്മുഹിന്നാനുനേതുമലം സതത്വരേ ആചകം ചകന ശബ്ദ വിക്ലമം വിക്ലംബരേ താം വിവൃത്യ വിശതിംഭുജാന്തരം. അങ്ങനെ പല വൃത്തങ്ങളിലായിട്ട് കുറേ രസികൻ ശ്ലോകങ്ങളാണ്. അതായത് മഴക്കാലം വന്നു ചെയ്തു, മഴക്കാലം കാമിജനങ്ങൾക്ക് കാമത്തെ വർദ്ധിപ്പിക്കുന്നതാണെന്ന് ഒരു കവിസങ്കേതമാണ്. അങ്ങനെയുള്ള സമയത്ത് അവൾ ലജ്ജ കൊണ്ട് ദൂരേക്ക് മാറിക്കിടന്നുവെങ്കിലും ഇടിയെടുക്കുന്ന ശബ്ദം കേൾക്കുമ്പോൾ ഭയന്നിട്ട് തന്നോട് ഒട്ടിച്ചേരുമെന്ന് വിചാരിച്ചിട്ട് രാമൻ അവളെ നിനക്ക് കൈക്രിയൊന്നും പ്രയോഗിച്ചില്ല എന്നാണ്. അവൾ ഭയപ്പെട്ടിട്ട് ഇടിനാദം കേൾക്കുമ്പോൾ തൻ്റെ അടുത്തേക്ക് വരുമെന്ന് വിചാരിച്ചു. ഒക്കെയാണ് ഇങ്ങനെയുള്ള കാവ്യാത്മകമായ ശ്ലോകങ്ങളാണ്. അതേ ഒരു ഇതിഹാസ പ്രതിപാദിതമായ കാര്യമാണ് വർണ്ണിക്കുന്നതെന്നുള്ള ഗൗരവത്തിലൊന്നുമല്ല, ഒരു കാവ്യത്തിൻ്റെ മധുരിമയോട് കൂടിയിട്ട് ഈ നവവധൂവരന്മാരുടെ ലീലകളൊക്കെ വർണ്ണിക്കുകയാണ് ആ ഭാഗത്തൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം തിരക്ക് കൂട്ടിയില്ല എന്ന് പറയാണ്. അവർ പറഞ്ഞ ഞാനുമേതും അവലാം സ തത്വരേ, അതിനു വേണ്ടിയിട്ട് തിടുക്കപ്പെട്ടില്ല എന്നാണ്. അവളെ അടുപ്പിക്കാൻ എന്തുകൊണ്ട്? ആചകാംക്ഷ ഘനശബ്ദ വിക്ലമം വരെ, ആകാതെ ഇടിശബ്ദം കേൾക്കുമ്പോൾ അവള് തന്നെ തന്നെ പ്രാപിക്കും എന്ന് വിചാരിച്ചിട്ടാണ്, തൻ്റെ കൈക്കുള്ളിലേക്ക് വരും എന്ന് വിചാരിച്ച് കാത്തു കിടന്നു എന്നൊക്കെയാണ്. ഇങ്ങനെയൊക്കെയുള്ള വിവരണങ്ങളാണ് കുറേ ശ്ലോകങ്ങളിലുള്ളത്. പഴയ സമ്പ്രദായത്തിലുള്ള ചില കാവ്യസങ്കേതങ്ങളും ഒക്കെ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ പറയുകയാണ്. എന്നിട്ട് പറയുകയാണ് അവിടെ ഇങ്ങനെ കഴിഞ്ഞൊഴുകിയ കേളിപ്പൂങ്കാവിലയ്യാതിലകുറി മടിയിൽ ചേർത്തു മോദേന സീതാം ബാലാവാളീകരാന്തോളിത ഫലകമഴിഞ്ഞൂജലാടുന്ന ഛായം ചേലാർന്നുന്മുക്തപാശൽ കപടത സംഭ്രാന്തി ഭാവിച്ചു മധ്യേ ലീലായോമൽ തൻ കോമളകളഭുവി വേഗേന ഗാഠം പുണർന്നൻ. ഇങ്ങനെയുള്ളതാണ് കുറച്ച് 10-24 ശ്ലോകങ്ങളിലാണ് ഇതൊക്കെ വർണ്ണിച്ചത്. അത്ര എളുപ്പത്തൊന്നോ രണ്ടോ ശ്ലോകം കൊണ്ട് തീർക്കല്ല ഇത്. ഇങ്ങനെ കാലം കഴിഞ്ഞുകൊണ്ടിരിക്കെ എന്ത് ചെയ്തു രാജാവ്? പിന്നീട് കഥയിലേക്ക് പ്രവേശിക്കുകയാണ്. ദശരഥ രാജാവ് തനിക്ക് പ്രായമേറിക്കൊണ്ടിരിക്കുകയാണെന്നും മകനാകട്ടെ സജ്ജനങ്ങൾക്കും പ്രജകൾക്കൊക്കെ വളരെ സമ്മതനാണെന്ന് പറഞ്ഞിട്ട് കണ്ടറിഞ്ഞിട്ട് അവർ പറയുന്നതൊക്കെ കേട്ട് മനസ്സിലാക്കിയിട്ട് രാജാധികാരം പുത്രനിലേക്ക് കൈമാറാമെന്ന് വിചാരിക്കുന്നതിനെക്കുറിച്ചാണ് പിന്നീട് വർണ്ണിച്ചു കൊടുക്കുന്നത്. രാജങ്കൽ കണ്ടു തേജോ മഹിമ നിജതനವು പോന്ന് പർക്കുഞ്ചരാമപ്യാമോദ ശ്രീ വിരിഞ്ഞീടിന കമല വനെ ചന്ദ്രികാമെന്ന പോലെ. ആ രാമനിലെ ജനങ്ങളുടെയൊക്കെ പ്രീതി ഉണ്ടായിരുന്നു. അദ്ദേഹം നമ്മളുടെ ശോഭിക്കുന്നവനാണ്, ജനങ്ങൾക്കൊക്കെ സമ്മതനാണെന്നൊക്കെ കണ്ടിട്ട് എന്ത് വിചാരിച്ചു? പാർവമൊന്നും കാത്തു നിൽക്കുന്നവനെ നിജമഹീമത്ര രക്ഷയ്ക്ക് കൽപ്പിച്ചാമോദം വിശ്രമിപ്പാൻ മനസ്സി കൊതി കൊളുത്തി മഹീപാല മൗലേ. യഥാർത്ഥത്തിൽ ഈ രാമൻ വിഷ്ണുവിൻ്റെ അവതാരാണെന്നുള്ള സങ്കല്പത്തിലാണ് കവി പറയുന്നത്. മൂന്ന് ലോകത്തെയും ഭരിക്കാൻ പ്രാപ്തനായിരിക്കുന്ന ശ്രീരാമനെ തൻ്റെ രാജ്യത്തിൻ്റെ ഭാരം മാത്രം കൊടുക്കാനായിട്ട് എന്ന് പറഞ്ഞാൽ ദശരഥൻ്റെ ദൃഷ്ടിയിൽ ദശരഥൻ്റെ രാജ്യം രാമന് കൊടുക്കുക ചെയ്യുന്നത്, ആ ഭാരം മാത്രമേ ദശരഥനെ ഏൽപ്പിച്ചുള്ളൂ എന്നർത്ഥം. യഥാർത്ഥത്തിൽ ഭൂലോകത്തിൻ്റെയും മൂന്ന് ലോകത്തിൻ്റെയും ഭാരം വഹിക്കുന്നവനാണ് സാക്ഷാ വിഷ്ണു. ജഗത്തിന്റെ സ്ഥിതിക്ക് കാരണക്കാരനാണ്.
സ്ഥിതി എന്നുള്ള ധർമ്മത്തെ നിലനിർത്തുന്നയാളാണ്. അങ്ങനെയുള്ള രാമനെ സംബന്ധിച്ചിടത്തോളം അത് നിസ്സാരമാണെന്ന് കാണിക്കാനാണ് കവി പറയുന്നത്. ഈ ത്രിലോകങ്ങളുടെ അഥവാ 14 ലോകങ്ങളുടെയും ഭാരം വഹിക്കുന്നവനായ രാമൻ്റെ ശിരസിലേക്ക് സ്വന്തം രാജ്യത്തിൻ്റെ ഭാരം ഇറക്കി വെക്കാൻ ഈ ദശരഥൻ വിചാരിച്ചു എന്നാണ്. എന്തുകൊണ്ട്? ജനങ്ങളുടെ താല്പര്യമൊക്കെ കണ്ടിട്ടാണ്. പാർമൂന്നും കാത്തു നിൽക്കുന്നവനെ നിജമഹീമാത്ര രക്ഷയ്ക്ക്, തൻ്റെ രാജ്യത്തിന് മാത്രം രക്ഷയ്ക്ക് വേണ്ടിയിട്ട് അഭിഷേകം ചെയ്യാൻ ആഗ്രഹിച്ചു എന്നാണ്. അങ്ങനെ ഒരു വിചാരം ഉണ്ടായി കഴിഞ്ഞപ്പോൾ മന്ത്രിമാരൊക്കെ വിളിച്ചിട്ട് ആരാൽ വിളിപ്പിച്ചത മന്ത്രി വൃദ്ധൻ പാരംഗതൻ നീതിമഹംബുരാശേ. നീതിബോധവും നീതിശാസ്ത്രവും രാജതന്ത്രമൊക്കെ നന്നായിട്ട് അറിയുന്നവരാണ് മന്ത്രിമാർ. അവരെ വിളിച്ചിട്ട് നേരെ വസിഷ്ഠഞ്ച, കുലഗുരുവായ വസിഷ്ഠനെ വിളിച്ചിട്ട് പണിഞ്ഞിരുത്തി, നേരത്തെ വേണ്ട പോലെ നമസ്കരിച്ചിരുത്തിയ ശേഷം സ്വാരാൾ സഖോവാദമുവാദ രാജാ ഇങ്ങനെയൊക്കെ പറഞ്ഞു. എന്താ പറഞ്ഞതെന്നാണെങ്കിൽ, എനിക്ക് പ്രായമായി കഴിഞ്ഞ് ആയിരക്കണക്കിന് കൊല്ലങ്ങളായി രാജ്യം ഭരിക്കുകയാണ്. ഇതൊക്കെ എല്ലാ രാമായണങ്ങളും നമ്മൾ കണ്ടതാണ്. അദ്ദേഹം കുറച്ച് കൂടി വിസ്തരത്തിൽ പറയാണ്, ക്ഷോണിം വാടാതെ വണ്ണം പരിചൊടു പരിപാലിച്ചു പുത്രങ്കരാക്കി ക്ഷീണത്വം വന്നണഞ്ഞാൽ വിപിനഭുവി വസിക്കേണമേ ജാതിധർമ്മം. ക്ഷത്രിയന്മാരുടെ കുലധർമ്മം എന്താണ്? മക്കൾക്ക് പ്രായപൂർത്തിയെത്തി പുത്രന്മാർ രാജാധികാരം കൈയേൽക്കാൻ തക്കവണ്ണം വളർച്ച പ്രാപിച്ചു എന്ന് കണ്ടാൽ പുത്രനിലെ രാജ്യഭാരമൊക്കെ ഏൽപ്പിച്ചിട്ട് വനത്തിൽ പോയി തപസ് ചെയ്യണം. അവസാനത്തെ രണ്ടാമത്തെ ആശ്രമമാണ് ഗൃഹസ്ഥാശ്രമം. ഗൃഹസ്ഥാശ്രമം അവസാനിപ്പിച്ചിട്ട് വാനപ്രസ്ഥനായി പോകണം. വാനപ്രസ്ഥത്തിൽ വെച്ച് മനസ്സും ഇന്ദ്രിയങ്ങളെ കുറച്ച് കഴിഞ്ഞാൽ സന്യാസം സ്വീകരിക്കണം. ഇത് ആണ് ആശ്രമവിധി. അപ്പോൾ തനിക്ക് രണ്ടാം ആശ്രമമായിരിക്കുന്ന ഗൃഹസ്ഥാശ്രമം വിടാനുള്ള സമയമായി. മക്കൾക്ക് പ്രാപ്തി വന്നു കഴിഞ്ഞു. അതുകൊണ്ട് അവർക്ക് രാജ്യഭാരമൊക്കെ അവരുടെ ശിരസിലാക്കിയിട്ട് താൻ കാട്ടിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. അതാണല്ലോ വേണ്ടതെന്ന് പറയാൻ മാത്രം അവിടെ ചെയ്തത്. കാട്ടിലേക്കൊന്നും പോയില്ല ദശരഥൻ നമുക്കറിയാം. കൊട്ടാരത്തിൽ തന്നെ കിടന്ന് പുത്രദുഃഖം കൊണ്ട് മരിക്കുകയാണ് ചെയ്തത്. ഏതായാലും നീ അങ്ങോട്ട് നീണാബാല്യം തുടങ്ങിയിട്ടവരെ അനുസരിച്ചെന്ന പോലെ ധരണ്യം വാണൻ ഞാനിന്നി വിശ്രാന്തി സുഖം അനുഭവിക്കുന്നു വേണുന്നി തന്മേ. ഇത്രകാലം ഞാനെന്ത് ചെയ്തു? ഈ മക്കളുടെ ഈ രാജ്യത്തിനൊക്കെ രക്ഷയ്ക്ക് വേണ്ടിയൊക്കെ ചെയ്തു കഴിഞ്ഞു. ഇപ്പം ഞാൻ വിശ്രമത്തിൻ്റെ കാലമായിരിക്കുന്നു വിചാരിക്കുന്നു. പിന്നെ അതിനെക്കുറിച്ച് വിസ്തരിക്കാൻ പഴയ സമ്പ്രദായം അനുസരിച്ച് ജരാനര വന്നു കഴിഞ്ഞാൽ അഥവാ പുത്രന് പുത്രനുണ്ടായി കഴിഞ്ഞാൽ രാജ്യം വിടാന്നാണ് ചില സ്മൃതി പ്രമാണങ്ങൾ. ചില പക്ഷത്തിൽ ഇപ്പോൾ പുത്രന് പുത്രനൊന്നും ഉണ്ടായില്ല എന്നുണ്ടെങ്കിലും തനിക്ക് ജരാനര വന്നു, തനിക്ക് വാർദ്ധക്യം വന്നു കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ എല്ലാതരത്തിലും ലൗകിക ഭാരങ്ങളും ഒഴിവാക്കിയിട്ട് തപസ്സിന് വനത്തിലേക്ക് പോകണമെന്നാണ്. എത്രയോ രാജാക്കന്മാർ വനത്തിൽ പോയി തപസ് ചെയ്തു എന്നുള്ളത് പുരാണങ്ങളിലൊക്കെ കാണില്ല. അതാണ് അദ്ദേഹം പറഞ്ഞത്, കൽപ്പും കേവലമിന്ന് ലോക ബഹുമാനപ്രായമായി നമുക്കിപ്പോൾ വാഞ്ചിതമിന്ന് രാജ്യഭരണം രാമങ്കലാക്കിയിടുവൻ. രാമനാകട്ടെ ഇപ്പം അതിന് പ്രാപ്തിയൊക്കെ വന്നു കഴിഞ്ഞു. ഞാനെന്ത് വിചാരിക്കുന്നു, രാമൻ്റെ ശിരസിലേക്ക് രാജഭരണ ക്ലേശങ്ങളൊക്കെ ഇട്ടുകൊടുത്തിട്ട് അഥവാ അതിൻ്റെ ക്ലേശങ്ങളൊക്കെ തൻ്റെ തലയിൽ നിന്ന് ഒഴിവാക്കി രാമങ്കലാക്കണം എന്നാണ്. അദ്ദേഹമാകട്ടെ എന്താണ്, കേവലമിന്ന് ലോകബഹുമാനപ്രായമായി, ലോകത്തിൻ്റെ ജനങ്ങളുടെയൊക്കെ ബഹുമാനം അർഹിക്കുന്നവനാണ്. പ്രായം കൊണ്ടും രാജാധികാരമായിട്ടെടുക്കേണ്ട പ്രായമായിക്കഴിഞ്ഞ് ജനങ്ങൾക്ക് ബഹുമാനമുണ്ട്, അങ്ങനെ വിചാരിക്കുമെന്ന് പറയും. ഇത് കേട്ടപ്പോൾ മന്ത്രിമാർക്കും ജനങ്ങൾക്ക് വലിയ സന്തോഷമായി. ശ്രുത്വാഗിരന്തനുകർണസുധായ മാനാമുദ്യൽ പ്രസാദവദന സജീവോത്തമാസ്തേ. അദ്ദേഹത്തിൻ്റെ ഉത്തമന്മാരായ മന്ത്രിമാരാകട്ടെ ഈ വാക്ക് ദശരഥൻ്റെ ഈ നിർദ്ദേശം വളരെ സന്തോഷമായിട്ട് കേട്ടിട്ട് അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കമൊക്കെ തുടങ്ങി. വസിഷ്ഠൻ വേണ്ടതായ കൽപ്പനകളൊക്കെ കൊടുത്തു. ആകപ്പാടെ സന്തോഷം കൊണ്ട് ആമോദ കൗതുക ഭരോത്തരളഞ്ജനാനാമാപൂരയൽക്കമഭിഹന്ത മനോവികാരം. ജനങ്ങൾക്ക് രാമനഭിഷേകം ചെയ്യപ്പെടാൻ പോകുന്നു, രാമൻ ഞങ്ങൾക്ക് ഭരണാധികാരിയായി വരാൻ പോകുന്നു കേട്ടിട്ട് വളരെയധികം സന്തോഷമുണ്ടായിരുന്നു. പിന്നെ അതിനെ കുറേ വർണ്ണിക്കായി ഞാൻ. സംഭാരമോരോന്നു വസിഷ്ഠവാച സമ്പാദിതം പൗരജനൈരതന്ത്രം. വസിഷ്ഠൻ്റെ വാക്കുകൾക്കനുസരിച്ച് അഭിഷേകത്തിനാവശ്യമായ സംഭാരങ്ങൾ ഒരുക്കങ്ങളൊക്കെ ആരംഭിച്ചു. ആപാടെ വലിയ സന്തോഷം രാജ്യം മുഴുവൻ അലയടിച്ചു. രാമസ്യ കന്തിമഭിഷേകദിനേ പവിത്രീം പ്രക്ഷാള്യ ചക്ഷുരി വൈക്ഷിതുമാദരേണ. ഒക്കെ അനവധി ശ്ലോകങ്ങളാണ്. എന്താ പറയുന്നത് വെച്ചാൽ വർദ്ധിച്ച സന്തോഷമുണ്ടായി പ്രജകളുടെ മുഖത്ത് സന്തോഷം കൊണ്ട് അശ്രുപ്രവാഹം ഉണ്ടായി എന്നാണ്. അശ്രു കണ്ണീരാണ്. സന്തോഷം ഉണ്ടാകുമ്പോൾ കണ്ണീരുണ്ടാവും. ഈ കണ്ണീർ ഇപ്പം എന്തിനാ പ്രവഹിച്ചത്? കവിൻ്റെ ഒരു കൽപ്പനയാണ്. ഈ കണ്ണീർ പ്രവാഹം കൊണ്ട് കണ്ണിലെ പല അഴുക്കുണ്ടാകുക, അത് ഒഴുകിപ്പോകാൻ വേണ്ടിയാണ്. അപ്പോൾ എന്ത് ചെയ്യും? രാമാഭിഷേകത്തിൻ്റെ ചടങ്ങുകളും രാമൻ അഭിഷേകത്തിനായിട്ട് സിംഹാസനത്തിൽ ഇരിക്കുന്നതൊക്കെ സുഖമായി കാണാൻ പറ്റില്ലോ. കണ്ണിന് മറവുണ്ടാവുകയോ കണ്ണിന് ഏതെങ്കിലും തരത്തിലുള്ള തകരാറുണ്ടെങ്കിൽ കാഴ്ചയ്ക്ക് മങ്ങലേൽക്കുമല്ലോ. ആ മങ്ങലൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ആനന്ദാശ്രുക്കളെ കൊണ്ടൊരു അഭിഷേകം ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ സന്തോഷാശ്രുക്കൾ ആദ്യം ഒഴുകി വന്നിട്ട് നമുക്ക് തന്നെയാണ് കണ്ണിലെ ചെറിയ കരടൊക്കെ ഉണ്ടായാൽ കണ്ണീര് വരുമ്പോൾ അത് ഒഴുകിപ്പോകും. കണ്ണീരിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ധർമ്മം അതാണ്. കണ്ണീര് ശുദ്ധമാക്കി നിർത്താൻ വേണ്ടി കൂടിയാണ് കണ്ണീരുണ്ടാവുന്നത്. ശാസ്ത്രകാരന്മാർക്ക് സമ്മതമാണ്. ചെറിയ പൊടികളൊക്കെ ഉണ്ടാകുമ്പോഴൊക്കെ കണ്ണീര് വരുമ്പോൾ ആ കണ്ണീരതിനെ ഒഴുക്കിക്കളയും. അതുപോലെ അവരുടെ തകരാറുകളൊക്കെ ഒഴുക്കി കളഞ്ഞിട്ട് ആ രാമാഭിഷേകത്തെ ജനങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ്.
ഇതൊക്കെയാണ് അവിടെ പറഞ്ഞത്. പ്രക്ഷാല്യ ചക്ഷുര്യോ വീക്ഷിതുമാദരേണ, ആദരവോടുകൂടിയും കൗതുകത്തോടുകൂടിയൊക്കെ രാമാഭിഷേകം കാണാൻ വേണ്ടിയിട്ട് ആ കണ്ണുകളൊക്കെ തയ്യാറായി നിൽക്കുക ചെയ്തതെന്നാണ്. പിന്നീട് ഗദ്യത്തിൽ കുറേ വർണ്ണനയാണ്. അഭിഷേകം ഉണ്ടെന്ന് കേട്ടപ്പോൾ പലതരത്തിലുള്ള ജനങ്ങൾ നഗരങ്ങളിലേക്ക് ഓടിക്കൂടിയതും അതൊക്കെ പഴയ ചമ്പുക്കളിലും പഴയ തുള്ളലുകളിലൊക്കെ വിസ്തരിച്ച വർണ്ണന കാണാം. പലതരത്തിലുള്ള ജനവിഭാഗങ്ങൾ ഉത്സാഹഭരിതരായിട്ട് കൊട്ടാരത്തിൻ്റെ സമീപ പ്രദേശങ്ങളിലെത്തുന്നതും അത് പലതരത്തിലാണ്. മന്ത്രവാദികളായിട്ടും ജ്യോതിഷക്കാരായിട്ടും പിന്നെ എന്താണ് ജ്യോതിഷ പ്രൗഢന്മാർ, വൈദ്യന്മാർ, കവികൾ, വലിയ വലിയ ശ്ലോകങ്ങളൊക്കെ സമർപ്പിക്കാൻ വേണ്ടി കവികൾ, ഇങ്ങനെ വലിയ ബഹളങ്ങളൊക്കെ കൊട്ടാരങ്ങളിലും തലസ്ഥാന നഗരിയിലൊക്കെ ഉണ്ടാവും. അതിനൊക്കെ വിസ്തരിക്കാൻ ചമ്പുകാരന് വലിയ താല്പര്യമാണ്. അതാണ് പിന്നീട് സുദീർഘമായ ഗദ്യത്തിൽ അഭിഷേകം നടക്കാൻ പോകുന്നത് കേട്ടതോട് കൂടിയിട്ട് അയോധ്യയിൽ ജനങ്ങൾക്കുണ്ടായ ഉത്സാഹ പ്രകർഷം, ആളിലെന്തൊക്കെ ചെയ്തു വിസ്തരിച്ച് വർണ്ണിക്കുകയാണ്. ഹരഹര ശിവ ശിവ പുകളരുതോർത്താൽ അഭിഷേകോത്സവ മഹിമ വിശേഷാൻ പുരവരമൊക്കെ നിരക്ക അടിച്ചങ്ങഭിനവഹിമ സലിലേഷു കലക്കും മൃഗമതഭംഗം കൊണ്ടു തളിച്ച പുതുമതുമൊഴിമാർ വരിയിട്ടഴകൊടു മെഴുകി വിചിത്രം പൂപ്പടയിട്ട് അണിപട്ട് വിധാനപ്പണിയും തീർന്നു. കർപ്പൂരത്തിരി പലവു നിരത്തി കനകവിളക്കുകൾ നീളത്തൂക്കി ധരണീന്ദ്രാണന്തരമേ കാഞ്ചന കൈനിലകളും അങ്ങനെ തീർന്നു. തിരിച്ച് വർണ്ണിക്കുകയാണ്. ആൾക്കാർക്ക് വന്നു കഴിഞ്ഞാൽ ഇരിക്കാനും വിശ്രമിക്കാനുള്ള വലിയ വലിയ തറകളും സൗധങ്ങളൊക്കെ ഉണ്ടാക്കി കനകത്തറകളൊക്കെ ഉണ്ടാക്കിയതാണ് പിന്നീട് വർണ്ണിക്കുന്നത്. സ്ത്രീജനങ്ങൾക്കൊക്കെ അഭിഷേകത്തിൻ്റെ ചടങ്ങുകളൊക്കെ കാണാൻ തക്കവണ്ണം നിന്ന് കാണാൻ വേണ്ടിയിട്ട് കനകത്തറകൾ അനവധി തീർന്നു. കനകത്തിനും സ്വർണത്തിനൊന്നും ഒരു വിഷമമില്ലാത്ത കാഴ്ചകൾ കാണാൻ കമലാക്ഷീണം സ്ത്രീകൾക്കാണ്. കനകത്തറകൾ അനവധി തീർന്നു. വേഷഗൃഹങ്ങളിലരിയ വിനോദം കുറികളരച്ചും കുരുനിര ചേർത്തും മാലകൾ കോർത്തും താലികൾ തീർത്തും പത്തിക്കിറ്റുക പലവ ചമച്ചും മുത്തുക്കൊപ്പുക പന്തി തിരിച്ചും പോന്തുക നല്ലതെടുത്തു ഞെറിഞ്ഞും കാന്തരുടെ ഇടയിൽ വഴക്കു പറഞ്ഞും. വൈശാഖങ്ങളിലും ലലനാമണികളുടെ വീടുകളിലൊക്കെ വലിയ ബഹളമുണ്ടായി. അവരേത് വസ്ത്രമാണ് ഉടുക്കേണ്ടത് ഒക്കെ എല്ലാ കാലത്തുള്ളതാണല്ലോ. വിശേഷ അവസരങ്ങളിൽ ഞങ്ങൾ എന്ത് വസ്ത്രം ധരിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള വാഗ്വാദങ്ങൾ, അതിനെക്കുറിച്ചുള്ള അഭിമാനം, ഞാനിതാണ് ചെയ്യാൻ പോകുന്നതെന്ന് പറയുന്നത്, അതിലിടയ്ക്ക് കാമുകന്മാരും കാന്തന്മാരുമായിട്ടുണ്ടാകുന്ന ചില കലഹങ്ങൾ, ഇതൊക്കെ പറയുക. സകല ജനാനം മുകളിൽ താവിന കൗതുകമുണ്ടോ വിവരിക്കാവൂ. രാമാഭിഷേകം സമാഗതമായി കണ്ട് ജനങ്ങൾക്കുള്ള ആ സന്തോഷം വിവരിക്കാൻ കഴിയില്ല എന്നാണ്. ജയ ജയ നരവരനിന്നത് തോന്നിയതെന്നു വേദന. ആൾക്കാരുടെ അഭിപ്രായങ്ങളൊക്കെ വിസ്തരിച്ച് പറയാണ്. ചെല്ലു പറഞ്ഞു, ഈ രാജാവിനിങ്ങനെ രാമനെ അഭിഷേകം ചെയ്യണം തോന്നിയത് വളരെ നന്നായി, നമ്മളെ ഭാഗ്യമാണ്. കാരണം നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ അത് ഉണ്ടായാൽ അത് കാണാൻ പറ്റും. കാരണം ഈ അഭിഷേകത്തിൻ്റെ ചടങ്ങുകളൊന്നും അന്ന് ജീവിച്ച പലരും കണ്ടിട്ടില്ല. കാരണം ദശരഥൻ അഭിഷിക്തനായിട്ട് രാജാധികാരം ഏറ്റെടുത്തിട്ട് പതിനായിരക്കണക്കിന് കൊല്ലം കഴിഞ്ഞു എന്ന് നേരത്തെയൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ചില ഗ്രന്ഥങ്ങളിൽ 60,000 കൊല്ലായി എന്ന് പറയുന്നുണ്ട്. ചിലതൊരിക്കൽ ഇതൊന്നും അക്കത്തിൻ്റെയോ ഈ വർഷത്തിനോ കണക്കൊന്നും അത്ര വ്യക്തമോ കൃത്യമൊന്നുമില്ല. 36,000 കൊല്ലം രാജ്യം ഭരിച്ചു എന്ന് വേറെ ഒരിക്കൽ കാണാം. ഏതായാലും പതിനായിരക്കണക്കിന് വർഷമാണ് ദശരഥൻ രാജ്യഭാരം നടത്തിയത്. അപ്പോൾ അതിനിടയ്ക്ക് അഭിഷേകം കാണാനുള്ള സൗകര്യമില്ലല്ലോ. ഇപ്പം ദശരഥൻ സ്വയം രാജ്യം ഒഴിഞ്ഞ് മകനെ രാജാവാക്കാൻ പോകുന്നുണ്ടെങ്കിൽ അത് കാണാൻ നമുക്ക് സാധിച്ചില്ല. അതുകൊണ്ട് നന്നു വേദന. ഇതൊക്കെ പിന്നെ കുറേ വരികളിൽ പലരും പറയുന്ന അഭിപ്രായങ്ങൾ, കൊട്ടാരത്തിലേക്ക് വന്നെത്തിച്ചേരുന്ന ജനങ്ങളുടെ കോലാഹലങ്ങളൊക്കെയാണ് വർണ്ണിക്കുന്നത്. നട്ടവനമ്പഴം ഒന്നാം കർമ്മം വന്നു ദശരഥനെന്നു വേദന. ചെല്ലു പറഞ്ഞു, ഏതായാലും നമ്മളൊരു ഫലവൃക്ഷങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഫലം ആസ്വദിക്കാൻ നമുക്ക് സാധിക്കുമല്ലോ. അതുപോലെ ഈ സന്താനത്തിന് വേണ്ടി വളരെ കാലം കാത്തിരുന്നു, സന്താനങ്ങളുണ്ടായി, അവർ വളർച്ച പ്രാപിച്ച അദ്ദേഹത്തെ സിംഹാസനത്തേറ്റാതൊക്കെ ഭാഗ്യമുണ്ടായല്ലോ എന്നിങ്ങനെ പറഞ്ഞു വന്നു. അല്ല കെടുക്കും പ്രജകൾക്കെന്ന് പറഞ്ഞു വേദന. ചെല്ലു പറഞ്ഞു, രാമൻ രാജാവായി കഴിഞ്ഞാൽ നമുക്ക് ദുഃഖമൊന്നും ഉണ്ടാവില്ല, അത്ര യോഗ്യനാണെന്ന് പറഞ്ഞു. പീഡിച്ചിടും ഇതെന്നാരും പേടിക്കണ്ട. രാജാവ് ക്രൂരകർമ്മങ്ങൾ ചെയ്തിട്ടൊക്കെ ജനങ്ങളെ നികുതി പിരിച്ചിട്ടൊക്കെ ദണ്ഡിപ്പിക്കുന്നു വിചാരിക്കണ്ട എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ അതിനിടയ്ക്ക് ചിലരൊക്കെ എന്ത് പറഞ്ഞു, നമ്മൾ വിചാരിക്കുന്ന പോലെ ഇത് മംഗളകരമായി നടന്നോളണമെന്നില്ല. കാരണം മൂന്ന് ഭാര്യമാരാണല്ലോ, സ്ത്രീകൾ തമ്മിൽ യോജിക്കാനുള്ള വിഷമാണ്. ഒരേ പുരുഷൻ്റെ ഭാര്യമാരായിട്ട് മൂന്ന് പേര് സ്ത്രീകളുണ്ടാവും, അവരെന്തെങ്കിലും പറഞ്ഞ് കലഹത്തിനിടയാക്കുമോ എന്ന് ചിലർ സംശയിച്ചു എന്നാണ്. അതിനെപ്പറ്റിയാണ് പിന്നെ പറയുന്നത്, നാരികളല്ലോ വത്സന്മാരെ അകറ്റും ജനനികളെന്നു വേദന, മാത്സര്യത്തിന് വിളനിലമായത് നാരികളല്ലോ. എല്ലാ മത്സരബുദ്ധി സ്ത്രീകളിൽ നിന്നാണ് തുടങ്ങുക. അപ്പം ഈ മൂന്നമ്മമാരും കൂടിയിട്ട് പ്രത്യേകിച്ച് അവരുടെ മക്കൾക്ക് തമ്മിൽ പ്രായവ്യത്യാസം എന്ന് പറയാനൊന്നുമില്ല, ഓരോ ദിവസത്തിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ തങ്ങൾക്ക് രാജ്യം കിട്ടണം, തങ്ങളുടെ മക്കൾക്ക് രാജ്യം കിട്ടണം എന്ന് വിചാരിച്ചിട്ട് ഈ അമ്മമാരെ കലഹം ഉണ്ടാക്കുമോ എന്ന് എല്ലു പറഞ്ഞു. അതൊക്കെ കവിൻ്റെ വർണ്ണനയാണ്. പിന്നെ കുരള പറഞ്ഞിടും കുരള പറഞ്ഞിട്ട് അമ്മി പറത്തും ചെറുമികളെന്നു പിണക്കും നിർണയമെന്നു വേദന. കുരളത്തെ കളവ് ദൂഷ്യമല്ല, ഏഷണിയൊക്കെ പറഞ്ഞിട്ട് അമ്മി പോലും പറത്തുന്നതാണ്. അമ്മി എന്ന് അറിയാലോ, വലിയ കരിങ്കൽ കഷ്ണ വലിയതാണ് അമ്മി. അതൊക്കെ പറപ്പിക്കണമെങ്കിലോ അപ്പോൾ സ്ത്രീകൾക്ക് അതിനൊക്കെ കഴിവുണ്ടെന്നാണ്. കുശുമ്പ് പറഞ്ഞിട്ടോ ഒക്കെ ചിലപ്പോൾ അമ്മി തന്നെ പറത്തിക്കളയാം. അതുപോലെ ഈ അഭിഷേകത്തിന് അവർ വിഘ്നമൊക്കെ ഉണ്ടാക്കിയെന്ന് വരാം എന്നാണ് ചെല്ല് പറഞ്ഞത്. ഇങ്ങനെ പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പണ്ടിത് കണ്ടവരാരെന്നുള്ളത്. അപ്പോൾ ഒരാൾ പറഞ്ഞു, ഇതാ ഞാനിതുവരെ അഭിഷേകമൊന്നും കണ്ടിട്ടില്ല, അത് കാണാൻ സാധിച്ചല്ലോ എന്നാണ്. അപ്പോൾ വേറൊരാൾ പറഞ്ഞു, പണ്ട് ആരാ കണ്ടിട്ടുള്ളത്, അപ്പോൾ ഇപ്പോൾ ജീവിച്ചിരിപ്പോൾ ആരും കണ്ടിട്ടില്ല എന്നർത്ഥം. ഇങ്ങനെ പറഞ്ഞിട്ട് പറയാം, ചിലക്കാട്ടെ കൊട്ടാരത്തിൽ ഈ അഭിഷേക സമയത്ത് ധാരാളം ദാനധർമ്മങ്ങളുണ്ടാവും, പിന്നെ ആഹാരത്തിന് മുട്ടുണ്ടാവില്ല. ഇനി മുൻകൂട്ടി ചെന്നാൽ വലിയ കലശങ്ങളൊക്കെ ഉണ്ടാവും. ആ കലശത്തിൻ്റെ ഒക്കെ ജപത്തിന് കൂടിക്കഴിഞ്ഞാൽ കാശ് കിട്ടുമെന്നൊക്കെ ബ്രാഹ്മണർ പറഞ്ഞു. എന്നിട്ട് അതിനെപ്പറ്റിയുള്ള കുറേ പരിഹാസങ്ങളാണ് ഈ ചമ്പുകാരന്മാരൊക്കെ സമൂഹ വിമർശനം കൂടി ഏറ്റെടുക്കാറുണ്ട്. അപ്പോൾ ചില ബ്രാഹ്മണർ പറഞ്ഞല്ലോ, തനിക്ക് കലശം എന്ന് പറയാമെന്നല്ലാതെ മന്ത്രം എന്തൊക്കെ അറിയാമോ എന്ന് ചോദിക്കുകയാണ്. വേറൊരാൾ പറഞ്ഞു, അങ്ങനെയല്ല, നേരത്തെ കൂട്ടി ചെന്നിട്ട് മന്ത്രിമാരെ സ്വാധീനിച്ചിട്ട് പേര് ചാർത്തിക്കുക. നമ്മളിപ്പോൾ രജിസ്റ്റർ ചെയ്യാന്നൊക്കെ പറയുമല്ലോ, അതേപോലെ അവിടെ എൻ്റെ പേരും കൂടി വെച്ചാൽ ദക്ഷിണ കിട്ടുമ്പോൾ നമുക്കും കിട്ടുന്നർത്ഥം. പിന്നെ കുറേ ആൾക്കാർ മന്ത്രം ജപിക്കുകയാണല്ലോ, അപ്പോൾ കുറേ ആൾ ജപിച്ചില്ലെങ്കിലും ഒന്നും വരാനൊന്നുമില്ല. അങ്ങനെയൊക്കെ ഇങ്ങനെയുള്ള അക്കാലത്തെ ഓരോ ആളുകളുടെ ആ ലോഭവും ഒക്കെ വർണ്ണിച്ചിങ്ങനെ പോവുകയാണ്. പിന്നെ ഓരോ ആൾ വേഷങ്ങളൊക്കെ പുതുക്കി, അത് നമ്പ്യാരൊക്കെ വർണ്ണിക്കുന്ന പോലെ പിന്നെ പട്ടുകൾ ഞെറിഞ്ഞു കൊടുത്തിട്ടും പ്രധാനപ്പെട്ട ഒരു ഉത്സവത്തിന് പോവുകയാണല്ലോ. അപ്പോൾ അത് കേമാവണമെന്ന് വിചാരിച്ചിട്ടും ചിലത് തിലകങ്ങളൊക്കെ കുറിയിട്ടിട്ട് വീണ്ടും വീണ്ടും മായ്ച്ചിട്ടും എന്നിട്ട് വെള്ളം തീർന്നപ്പോൾ തുപ്പൽ കൂട്ടിയിട്ട് പിന്നെ വീണ്ടും കുറിയെഴുതി എന്നൊക്കെയുള്ള രസികത്വങ്ങളാണ് അധികം. ഇങ്ങനെയൊക്കെയാണ് അഭിഷേകോത്സവ മഹിമ വിശേഷം. സാക്ഷാൽ അനന്തന് പോലും വർണ്ണിക്കാനാവില്ല എന്ന് പറഞ്ഞ് നിർത്തുകയാണ്. നിർത്തുന്നതിനിടയ്ക്ക് പറയും ഇതൊന്നും വർണ്ണിക്കാൻ സാധിക്കില്ല എന്ന് പറയും. അതിനിടയ്ക്ക് വൈദ്യന്മാരിങ്ങനെ പലരും പറഞ്ഞുകൊണ്ടിരിക്കെ ലോകത്തിന് മുഴുവൻ വലിയ സന്തോഷമുണ്ടായി. മന്ഥരക്കൊഴികെ എന്ന് പറഞ്ഞിട്ടാണ് ബാക്കിയുള്ള വിഷയം. കിങ്കിം ബഹുന പറകിലിതെല്ലാം കീഴ്പ്പെടുമത്രേ കീഴ്പതി പോലും. ആ അഭിഷേകോത്സവത്തിൻ്റെ വിശേഷങ്ങളൊന്നും പറഞ്ഞു തീർക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് പറയാണ്. ശ്രീരാമൻ തൻപുരാമംഗല ജലധി പിറന്നോരു നാളെന്ന പോലെ. പണ്ട് ശ്രീരാമൻ പറക്കുന്ന ദിവസം, രാമൻ്റെ അവതാരത്തിൻ്റെ ദിവസം രാജാവിന് പുത്രനുണ്ടായി എന്ന് കണ്ടിട്ട് ജനതതി മുഴുവൻ എങ്ങനെ സന്തോഷിച്ചുവോ അതുപോലെയുള്ളതായ സന്തോഷത്തിൻ്റെ പ്രഹർഷം ഇപ്പോൾ അഭിഷേകം നിശ്ചയിച്ചു എന്ന് കേട്ടപ്പോഴുണ്ടായി. അടുത്ത ശ്ലോകം കൊണ്ടാണ് ഇനി വരാനിരിക്കുന്ന ദുർഘടങ്ങളൊക്കെ അഭിഷേകത്തിന്റെ സൂചനകളൊക്കെ നൽകുന്നത്. ശ്രീരാമചന്ദ്രൻ അഭിഷേക കുതൂഹലം പൂണ്ടാരൂഢവൻകില നൃപാസനമത്യുദാരം ഓരോ ജനങ്ങളിതു കേട്ടു തെളിഞ്ഞിതേറ്റം ക്രൂരാശയ കുടിലമന്ധരയെന്നി ലോകേ. ജനങ്ങളൊക്കെ രാമൻ്റെ അഭിഷേകം നടക്കുന്നു കേട്ടിട്ട് വളരെ സന്തുഷ്ടന്മാരായി തീർന്നു. ആരൊഴിച്ചിട്ട്? ക്രൂരാശയായിരിക്കുന്ന കുടില മന്ഥര എന്നിയേ, കുടിലയായ ക്രൂരാശയക്കാരിയായ മന്ഥര എന്ന ദാസി ഒഴിച്ചിട്ട് ബാക്കിയുള്ളവർക്കൊക്കെ ഹൃദയത്തിൽ സന്തോഷത്തിൻ്റെ വേലിയേറ്റം തന്നെ ഉണ്ടായി എന്ന് പറഞ്ഞിട്ടാണ് ആ ഭാഗം. ഇനി ബാക്കി ഭാഗങ്ങളൊക്കെ നമുക്ക് പിന്നീട് കേൾക്കാം. ഈ മന്ഥരയും കൈകേയിയും തമ്മിലുള്ള സംവാദമൊന്നും കാര്യമായിട്ട് ചമ്പുകാരൻ വർണ്ണിച്ചിട്ടില്ല. മന്ഥര എന്നിട്ട് നിൻ്റെ മകൻ രാജാവായാലും മാത്രമേ നിനക്ക് ഗുണമുണ്ടാവുള്ളൂ, അവനവന് വിധിച്ചതേ അവനവന് കിട്ടുള്ളൂ, വേറൊരാൾക്ക് ഇപ്പോൾ കൗസല്യാദികൾക്കൊക്കെ കേമത്വം ഉണ്ടാകുമ്പോൾ നിനക്ക് കേമത്വം എന്താ ഉള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് സാപത്യ മത്സരത്തെ വർദ്ധിപ്പിക്കുമാറ് ചിലത് പറഞ്ഞു എന്ന് മാത്രം പറയുകയേ ചെയ്തിട്ടുള്ളൂ. അവർ തമ്മിലുള്ള സംവാദത്തെ മറ്റ് രാമായണം കാണുന്ന പോലെ വിസ്തരിച്ചിട്ടേ ഇല്ല. മറ്റു പലതും വളരെ വിസ്തരിക്കുന്ന ആളാണെങ്കിലും ചമ്പുകാരൻ എന്തുകൊണ്ടോ മന്ഥരയുടെ വാക്യവും കൈകേയിയുടെ വാക്യവും അങ്ങനെ പറഞ്ഞില്ല. പിന്നെ കൈകേയിയും ദശരഥനും തമ്മിലുള്ള സംവാദമാണ്, അത് നമ്മളിനി കേൾക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞു. ഇനി valmiki രാമായണത്തിലേക്ക് മടങ്ങിയിട്ട് ആ ക്രോധാലയത്തിൽ കിടക്കുന്ന കൈകേയിയും ദശരഥനും തമ്മിലുള്ള സംവാദം, അതോട് കൂടിയിട്ട് ആ ഉത്സവാന്തരീക്ഷത്തിലുണ്ടാകുന്ന ഒരു മങ്ങൽ, പിന്നെ രാജ്യത്തുനിന്ന് രാമനെ കാട്ടിലേക്ക് പറഞ്ഞയക്കുന്നത് മുതലായ വികാരഭരിതമായ രംഗങ്ങളാണ്. അതൊക്കെ തുടർന്നുള്ള പ്രഭാഷണങ്ങൾ കേൾക്കാം. നമസ്കാരം. ഇവിടെ ഉപസംഹരിക്കുക.